ദാമുവേ, എടാ ദാമുവേ, ദാമുവേ, എങ്ങോട്ട് പോയി ഇവൻ? ആ ദായിരിക്കുന്നു. ദാമു വെച്ച് വാടാ, നമുക്കിന്ന് കുറച്ച് ജോലിയുണ്ട് ഇവിടെ. കഴിഞ്ഞ ലെസ്പാഡ് എപ്പിസോഡിനകത്ത് നമ്മൾ ഈ ഒരു ടൗണിന്റെ പണി കംപ്ലീറ്റ് തീർത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് നമ്മൾ ടൗണിന് അടിയിലുള്ള കുറച്ച് പണി തീർക്കാൻ പോവുകയാണ്. മെയിനായിട്ട് രണ്ട് പണി നമുക്കിവിടെ ചെയ്യാൻ ബാക്കിയുണ്ട്. അതിൽ ഒരു പണി ഞാൻ ചെയ്യാൻ പോകുന്നു. നമ്മുടെ ഈ ഒരു ഗോസ്റ്റ് ഹൗസിന് അടി കൂടി ഒരു സ്കേറി ടണൽ. നമ്മൾ ഏതോ ഒരു എപ്പിസോഡിനകത്ത് ഈ ഒരു ശ്മശാനം ഉണ്ടാക്കി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു രാജ ടൗണിനകത്തുള്ള വീടുകളിൽ ഒരു വീട് ഞാനൊരു ഗോസ്റ്റ് ഹൗസ് ആക്കിയിട്ട് അതിനെ നേരെ കൊണ്ടുവന്ന് ഈ ഒരു ശ്മശാനത്തിലോട്ട് ഞാൻ കണക്ട് ചെയ്യുമെന്ന്. അത് ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാനും കാര്യങ്ങളെല്ലാം എൻ്റെ ഉണ്ടെന്ന്. നമുക്കിപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ അതിലോട്ടുള്ള ജോലി നോക്കാം. അപ്പൊ ഇന്ന് ഈ ഒരു ജോലി തീർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് ദാമു എൻ്റെ കൂടെ തന്നെയുണ്ട്. ദാമുവിന്റെ രക്ഷാ കവചന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് കാണാൻ പറ്റുന്ന എനിമീസിന്റെ കയ്യിൽ നിന്നും കാണാൻ പറ്റാത്ത എനിമീസിന്റെ കയ്യിൽ നിന്നും ദാമു എന്നെ രക്ഷപ്പെടുത്തിക്കോളും. ദാമുവിന് അങ്ങനെ പ്രേതത്തിനൊന്നും പേടിയില്ല. ഇതോ ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കുന്ന റീസോഴ്സ് എല്ലാം എടുത്തോണ്ട് വരാം. അപ്പൊ ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞാൽ നല്ല ചെറിയൊരു ബിൽഡാണ്. നമുക്കൊരു ടണൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ പക്ഷേ ആ ഒരു ടണലിനെ നല്ല സ്കേറി ആക്കണം. ആരതുവഴി പോയാലും ഒന്ന് പേടിക്കണം. അതാണ് എൻ്റെ ഗോള്. അപ്പൊ അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യം വരാൻ പോകുന്നത് ഒരുപാട് റെസ്റ്റോൺ ആണ്. അപ്പൊ എന്റെ റെസ്റ്റോൺ പൊട്ടി കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനകത്തിരിക്കുന്ന കുറച്ച് റെസ്റ്റോൺ നമുക്ക് കയ്യിലോട്ട് എടുക്കാം. എന്താണ് റെസ്റ്റോൺ വെച്ചിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ബ്ലഡ്. ഈ ഒരു റെസ്റ്റോൺ കണ്ടു കഴിഞ്ഞാൽ ബ്ലഡിനെ പോലെ ഇരിക്കും. അത് നമുക്ക് ഈ ഒരു ബിൽഡിനകത്ത് നല്ല യൂസ് ആവും. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന മറ്റൊരു ബ്ലോക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ ആണ്. ആ ഒരു സ്കേറി കേവിന്റെ ലുക്ക് വരണമെങ്കിൽ ഈ ഒരു കോബിൾ സ്റ്റോൺ ഒരുപാട് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കേവ് പോലെ നമ്മുടെ തലയിൽ കൂടെ വീഴുന്ന ഒരു പേടിയാണ് നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതും വേണം. അതിന്റെ കൂടെ നമുക്ക് ഇതാ ഈ ഒരു ക്രിംസൺ ഐലിയോ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് ആ ഒരു റെഡ് കളർ ഉള്ളതുകൊണ്ട് ആ ഒരു ബ്ലഡിന്റെ ഫീൽ നമുക്ക് നല്ലോണം കിട്ടും. അപ്പോൾ അതും കൂടി ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. പിന്നെ നമുക്ക് ആവശ്യം വരാൻ പോകുന്നത് ഒരുപാട് വെബാണ്. ഇതാ ഈ ഒരു കോബ് വെബ്, അതും എടുത്തേക്ക് ഒരുപാട്. ഈ ഒരു മോസി കോബിൾ സ്റ്റോൺ ഇരുന്നോട്ടെ. പിന്നെ എന്തായാലും നമുക്ക് ആ ആർമർ സ്റ്റാൻഡും വേണം. അതിനകത്ത് കുറച്ച് സ്റ്റോറീസ് എല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതിനകത്ത് നമുക്ക് ബിൽഡ് ചെയ്യുന്നതനുസരിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് എടുക്കാം. ഇനി ആ ഒരു ടണലിനകത്തോട്ട് ഇറങ്ങാനും തിരിച്ച് കയറി വരാനും വേണ്ടിയിട്ട് രണ്ട് ട്രാപ്പ് ഡോറും കൂടി വേണം. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പോയിട്ട് നമുക്ക് ഈ ഒരു ബിൽഡ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ലാഡറും കൂടി ആയാലോ താഴോട്ട് ഇറങ്ങാനും പിന്നെ മേലോട്ട് കയറാനും വേണ്ടിയിട്ട് അതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് അങ്ങോട്ട് പറന്ന് പോയിട്ട് ഈ ഒരു ബിൽഡ് നമുക്കൊന്ന് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ ഈ ഒരു ടണലിന്റെ സ്റ്റാർട്ടിങ് നമുക്ക് എന്തായാലും ഈ ഒരു വീടിനകത്തായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതിന്റെ എൻഡിങ് ആണ്. അത് ഈ ഒരു ശ്മശാനത്തിനകത്ത് തന്നെ നമുക്ക് എവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ എവിടെ കൂടി പൊങ്ങി വരണം. അയ്യോ, ഞാൻ എന്താ ഇവിടെ ഒരു ആർമർ സ്റ്റാൻഡ് വെക്കാൻ വിട്ടുപോയി. ദാമു, നീ ഒന്ന് ഇവിടെ ഇരുന്നാണ്, നിന്റെ കാര്യം പറയാൻ പറ്റൂല. നീ ഈ ഒരു പ്രഷർ പ്ലേറ്റിന്റെ മുകളിൽ കൂടെ നടക്കുകയും ചെയ്യും, എനിക്ക് പിന്നെ ഉറക്കം വരികയില്ല. ഇതിനകത്തോട്ട് എനിക്കൊരു ആർമർ സ്റ്റാൻഡ് വെക്കാനുണ്ടായിരുന്നു. ഇവിടെ ഒരെണ്ണം വെക്കണം. പിന്നെ ഈ ഒരു മരത്തിലോട്ട് ഒരു ഡെഡ് ബോഡി കെട്ടി തൂക്കിയിടണം. അത് രണ്ടും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ മറന്നു. ആ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു ടൗണിന്റെ പണി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് ഇപ്പോഴും കംപ്ലീറ്റ് ആക്കാത്തത് ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ടുള്ള സ്റ്റോറീസ് ആണ്. ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തോന്ന് സ്റ്റോറി ഇവിടെ ആഡ് ചെയ്യണമെങ്കിലും താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. ബിൽഡ് കംപ്ലീറ്റ് ആയോ ഇല്ലെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. ഈ ഒരു സ്റ്റോറി ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. അത് തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു സൈഡില് ദാ ഈ ഒരു കോർണറിൽ വെക്കാം. ആ അതായിരിക്കും കറക്റ്റ്. ആ ഒരു വീടിനകത്തുള്ള ക്യാബിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു കോർണറിലോട്ട് പൊങ്ങി വരണം. അപ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചിട്ട് എൻ്റെ കോർഡിനേറ്റ്സ് ഒന്ന് ഓണാക്കിയിട്ട് അത് ഞാനൊന്ന് ചാറ്റിലിട്ടിരിക്കാം. ഓക്കെ, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ ആ ഒരു ഗോസ്റ്റ് ഹൗസിലോട്ട് പോയിട്ട് അവിടെ നിന്ന് നേരെ താഴോട്ട് കുഴിക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു ഐലൻഡിന്റെ അടിയിൽ കുറച്ച് പാർട്ടിൽ നമുക്ക് കുറച്ച് വെള്ളം കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പണി ഒന്ന് തീർത്ത് വെക്കാൻ. അപ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോർ നമുക്ക് ദാ ഇവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. ആ അതാകുമ്പോൾ ഇവിടെ ഹൈഡായിട്ടിരുന്നോളും. ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് ഇത് നമുക്കിതാ ഇവിടെ അങ്ങ് വയ്ക്കാം. ആ ഇനി ആ ഒരു സീക്രട്ട് കേവ് കണ്ടുപിടിക്കണമെങ്കിൽ നേരെ വന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസിന് അടിയിലോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു ശ്മശാനത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇനി നേരെ താഴോട്ട് കുഴിച്ചിട്ട് ഒരു നാലഞ്ച് ബ്ലോക്ക് ഒന്ന് താഴോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് നേരെ കുഴിച്ച് കുഴിച്ച് ആ ഒരു ശ്മശാനത്തിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കാം. അയ്യോ, ഞാൻ ടോർച്ച് കൊടുത്തില്ലല്ലോ, അതെന്റെ പെട്ടിക്കകത്ത് തന്നെ കാണണം. അത് പെട്ടിക്കകത്ത് തന്നെ ഉണ്ട്. ഇനി ഞാൻ നേരെ കുഴിച്ചൊന്ന് അങ്ങോട്ട് എത്തിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയമെടുക്കും ആ ഒരു കേവ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളവും താഴോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് അത്രയും കുഴിച്ചിട്ടിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. ഓക്കെ, ഞാൻ ദാ മുഴുവനും കുഴിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു കേവ് നല്ല വൃത്തിയല്ല. ദാ ഒരുപാട് സാൻഡെല്ലാം വെളി കാണാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ഡർട്ടെല്ലാം വെളി കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോൺ ആക്കണം. എവിടെ നോക്കിയാലും സ്റ്റോൺ മാത്രമേ കാണാവൂ. എന്നിട്ട് നമുക്ക് അതിന്റെ മേളിൽ കൂടി ഈ ഒരു കോബിൾ സ്റ്റോണും ആ ഒരു ഡെക്കറേഷനിൽ ആഡ് ചെയ്തിട്ട് നല്ല ഹൊറർ ഫീൽ ആക്കി എടുക്കാം നമുക്ക് ഈ ഒരു ടണലിനെ. ദാ ഈ ഒരു ടണൽ വന്നിട്ട് എൻഡാവാൻ പോകുന്നത് ദാ ഇവിടെ വന്നിട്ടായിരിക്കും. ഈ ഒരു ലാഡർ വഴി മേലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ഒരു ശ്മശാനത്തിലോട്ട് എത്താൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഈ ഒരു സാൻഡെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. അതും ഞാൻ ചെയ്തു. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ബ്ലോക്കും ഞാൻ മാറ്റിയിട്ട് അതിനെ ഞാൻ സ്റ്റോൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇതിനൊരു ക്യാബ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റീസോഴ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോബിൾ സ്റ്റോണും പിന്നെ ഈ ഒരു സ്റ്റോണിൽ എടുത്തിട്ട് നമുക്ക് ഇതിനെ കുറച്ചൊന്ന് റൗണ്ട് ആക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചാൽ മതി. കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊരു റൗണ്ട് ഷേപ്പ് ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് ചെയ്തോട്ട് ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ടണൽ കുറച്ചും കൂടി കൊള്ളാം. ഇനി ഈ വെച്ചിരിക്കുന്ന ടോർച്ച് എല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് നമുക്ക് ആ ഒരു മെഴുകുതിരി വെക്കാം. ഹൊറർ ഫീലിന് ഏറ്റവും ബെസ്റ്റ് സാധനം അതാണ്. അത് കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഫ്ലിന്റ് എടുത്തില്ല, ലക്കിന് അതിന്റെ പെട്ടിക്കകത്തുണ്ട്. അപ്പൊ ഇനി ഈ ഒരു മെഴുകുതിരി എടുത്തിട്ട് അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് അതിനൊന്ന് ലൈറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെറിയൊരു വട്ടം ഇവിടെ കിട്ടും. പിന്നെ ഇതിനകത്തൊന്ന് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലൈറ്റ് ലെവലും കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു മെഴുകുതിരി കംപ്ലീറ്റ് അവിടെ വെക്കാൻ. ഇതിനകത്തൊന്നും സ്പോൺ ആവാൻ പാടില്ല. ഓക്കെ, ഫുള്ള് ഞാൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നമുക്ക് വെട്ടമെല്ലാം കിട്ടുന്നുണ്ട്. ഇതാ കണ്ടാ, ഇപ്പൊ തന്നെ ആ ഒരു ഹൊറർ ഫീൽ നല്ലോണം കിട്ടുന്നുണ്ട്. നമുക്കിനി ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ ഒരു വെബ് വെച്ചിട്ട് ഇതും കൂടി അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ കൂടി നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ഒരുപാട് പഴക്കം ചെന്നൊരു ക്യാവാണെന്നത്. എന്റെ പേര് Sudhy. ആഹാ, അതാ കണ്ട, ഇതും കൊള്ളാം. ഇനി ഇതാ ഈ ഒരു ചെയിൻ എടുത്തിട്ട് അവിടെ അവിടെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കാം. ചുമ്മാ ഈ ഒരു ചെയിൻ അങ്ങ് തൂങ്ങി കിടക്കുന്നത് പോലെ. പിന്നെ വീട്ടിലോട്ട് നമുക്കൊന്ന് പോവേണ്ടി വരും, കുറച്ച് ഹെഡ് ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു സോംബീസിന്റെ എല്ലാം. ഓക്കെ, ചെയിൻ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു ക്യാബ് കാണാൻ നല്ല പേടിയാവുന്നുണ്ട്. ഇനി ഈ ഒരു ബ്ലഡ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ അത് കാണാൻ ബ്ലഡ് പോലെ തന്നെ ഇരിക്കും. അത് അവിടെ അവിടെ നമുക്കൊന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. കംപ്ലീറ്റ് ചോര വീണൊരു സ്ഥലമാണിത്. ആ ഓക്കെ, ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. ആ ഒരു ഹൊറർ ലുക്ക് ഇപ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് ആ ഒരു ഹെഡ് എടുത്തുകൊണ്ട് വരാം. ആ ഒരു വെറ്റ്സിന്റെ ഹെഡ് ഇവിടെ കറക്റ്റ് ആയിരിക്കും. അതൊരു ഒന്ന് രണ്ടെണ്ണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടി കൊള്ളായിരിക്കും. വെറ്റ്സിന്റെ ഹെഡ് ഞാൻ ദാ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അത് തന്നെ മതിയാവും. ആ എൻ്റെ കയ്യിലൊരു സ്കെലറ്റിന്റെ ഹെഡും ഉണ്ട്, അതും കൂടി എടുത്തേക്കാം. അപ്പോൾ അതും മതിയാവും. ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു സ്കെലറ്റിന്റെ ഹെഡ് നമുക്ക് ആ ഒരു മരത്തിൽ തൂക്കിയിടാം, അതായിരിക്കും കറക്റ്റ്. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ഹെഡ് നമുക്ക് അവിടെ അവിടെ വെച്ചേക്കാം. ഒന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നോട്ടെ, അത് കൊള്ളാം. ഇനി അടുത്തേത് ഒന്ന് ദാ ഇങ്ങനെ ഇരുന്നോട്ട്. പിന്നെ ലാസ്റ്റ് പീസ് ഒന്ന് ദാ ഇവിടെ ഇരുന്നോട്ട്. ആ ഇത് കൊള്ളാം, കുറെ കൂടി ഇതിപ്പോ നൈസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഈ ഒരു നൈലിയോ എടുത്തിട്ട് അതും കൂടി ഞാൻ അവിടെ അവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. ആ ഒരു ചോര വീണ പോലത്തെ ഒരു ഫീൽ കുറെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തിട്ട് അതും കൂടി നമുക്ക് ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ഒരു ഗോസ്റ്റിനെ നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം ഇവിടെ, ഈ ഒരു ഗുഹയ്ക്കകത്ത് റെസ്റ്റ് എടുക്കുന്നത് പോലെ. ഇനി ഇവൻ ആ ഒരു ആർമർ ഇട്ട് കൊടുത്ത് കൂടെ ആ ഒരു ഗോസ്റ്റിന്റെ തലയും വെച്ചിട്ട് ഞാൻ ഇതിനൊന്ന് പോസ് ചെയ്ത് വെക്കാം. ആ ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് പേടിക്കും, ഒരു പ്രേതം നിൽക്കുന്ന പോലെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രേതമാണ് നൈറ്റ് ആകുമ്പോൾ നമ്മുടെ ശ്മശാനത്തിന്റെ മേലിൽ പൊങ്ങി വരുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ ലോർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നെയ്ബർഹുഡിനകത്തുള്ളതാ ഈ ഒരു വീടിനകത്ത് ഒരു വയസ്സായ അപ്പൂപ്പൻ താമസിക്കുന്നുണ്ടായിരുന്നു. ആ അപ്പൂപ്പന്റെ തലയിൽ കൊച്ചങ്ങ വന്ന് വീണിട്ട് മരിച്ചുപോയി. അതിനുശേഷം ഈ ഒരു വീടിനകത്ത് ആ ഒരു അപ്പൂപ്പന്റെ പ്രേതം വന്നു തുടങ്ങി. ആ അപ്പൂപ്പൻ മരിച്ചപ്പോൾ തന്നെ ആ ഒരു ശ്മശാനത്തിൽ കൊണ്ട് അടക്കിയതായിരുന്നു. പക്ഷെ ആ ഒരു ശ്മശാനത്തിന്റെ അടി കൂടെ തന്നെ ആ ഒരു അപ്പൂപ്പൻ കുഴിച്ച് കുഴിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് അങ്ങേരുടെ വീട്ടിലോട്ട് വന്നതാണിത്. അങ്ങനെ വന്ന് വന്നാണ് ഈ ഒരു വീടൊരു ഗോസ്റ്റ് ഹൗസ് ആയത്. നല്ലൊരു സ്റ്റോറി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ നമ്മുടെ ആ ഒരു സ്കേറി ടണല് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതുവഴി ആര് വന്നാലും ഒന്ന് പേടിക്കും. ഇത് നല്ല സീക്രട്ട് ആയിട്ടാണ് ഇരിക്കുന്നത്. ദാ ഇതുവഴി മേലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശ്മശാനത്തിലോട്ട് നമുക്ക് എത്താനും പറ്റും. എന്റെ പേര് Sudhy. അങ്ങനെ ഇത്രയുമായി. ഇനി ഒരു ഡെഡ് ബോഡിനോട് തൂക്കിയിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്കെലിറ്റന്റെ ഹെഡ് യൂസ് ചെയ്യാൻ പോകുന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് ചെയിനും വേണം, അതിനൊന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ചെയിൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ദാ ഈ ഒരു ചില്ലയിൽ അങ്ങ് തൂക്കിയിടാം. അപ്പൊ നേരെ പില്ലർ ചെയ്ത് മേലോട്ട് പോയിട്ട് ഒന്ന് ദാ ഇങ്ങോട്ടും വെച്ച് ഇതിന്റെ മേളിൽ നേരെയായിട്ട് രണ്ട് ചെയിൻ നമുക്ക് അങ്ങ് വെക്കാം. ഇതിന്റെ താഴോട്ടായിരിക്കണം ആ ഒരു സ്കെലിറ്റൻ നിൽക്കേണ്ടത്. അപ്പൊ ഇനി ഒരു ആർമർ സ്റ്റാൻഡ് കൊടുത്ത് അത് ഇവിടെ അങ്ങ് വെച്ചിട്ട് അവന് നമുക്ക് ഈ ഒരു സ്കെലിറ്റന്റെ ഹെഡും കൊടുത്ത് കൈയും ഓണാക്കിയിട്ടിട്ട് ആ ഒരു ബേസ് പ്ലേറ്റ് അങ്ങ് ഓഫ് ആക്കിയിടാം. എന്നിട്ട് ഗ്രാവിറ്റി ഇത്രയും തന്നെ മതിയാവൂലേ? വേണമെങ്കിൽ തലയും കൂടി ഒന്ന് ചരിച്ച് വെക്കാം. ആ തല ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇതിനെ മൊത്തത്തിലൊന്ന് പൊക്കി വെക്കാം. ആ ഇത് തന്നെ മതിയാവും. വേറെ ഞാൻ ആർമർ ഇട്ട് കൊടുക്കാൻ പോകുന്നില്ല. ആർമർ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ലുക്ക് അങ്ങ് പോകും. ഇനി ഞാൻ നല്ല ദൂരോട്ട് പോയിട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്റെ അമ്മ അത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. എന്തല്ലേ ഇത്. ഇനി നൈറ്റ് ആകുമ്പോൾ ആ ഒരു പ്രേതം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. ഇത് കൊള്ളാം, നല്ല ഹൊറർ ഫീൽ ഉണ്ട്. ഓക്കെ, ഇനി ഇതാ ഈ ഒരു കുഴി എടുക്കുന്ന ഒരാളെ ഉണ്ടാക്കണം. അതാണ് ഇനി അടുത്ത ടാസ്ക്. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആർമർ സ്റ്റാൻഡ് ഇതാ ഇവിടെ വെച്ചിട്ട് അവൻ ആ ഒരു കുഴി എടുക്കുന്നത് പോലെ നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. ഈ ഒരു ആർമർ സ്റ്റാൻഡിന് ഒരു കുഴപ്പമുണ്ട്, ഇതിനെ നമുക്ക് തറയിലോട്ട് കിടത്തി വെക്കാൻ പറ്റത്തില്ല. എന്റെ ആദ്യത്തെ പ്ലാനും അതായിരുന്നു. ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ നിന്നിട്ട് ഈ ഒരു കുഴി എടുക്കുന്നത് പോലെയും വേറൊരാൾ ഇതിന്റെ ബാക്ക് സൈഡിൽ കിടക്കുന്ന പോലെ ഞാൻ വെക്കുന്നിരുന്നതായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഈ ഒരു കുഴി എടുക്കുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് ഉള്ളി പേടിച്ചതേ ഉള്ളൂ. ഇപ്പോൾ അതിലോട്ട് ഞാൻ അധികം നോക്കാതിരിക്കാം. ഇവൻ ഈ ഒരു ആർമർ ഇട്ട് കൊടുത്തിട്ട്, അയ്യോ ഞാൻ ഇവന് കൊടുക്കാൻ ഒരു ഹെഡ് എടുത്തുകൊണ്ടുവന്നില്ല. ഇവൻ ഈ ഒരു ഹെഡും കൊടുത്ത് കയ്യിലൊരു ഷവലും കൊടുത്തിട്ട് ഈ ഒരു കുഴി വെട്ടുന്ന പോലെ ഞാനൊന്ന് പോസ് ചെയ്ത് വെക്കാം. ഓക്കെ, ഞാൻ എന്താ അവനെ പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്താലോ, ഇവന്റെ ഈ ഒരു ഹെഡ് നമുക്കെടുത്ത് മാറ്റിയിട്ട് ഇവനെ നമുക്കൊരു പൈരറ്റ് ആക്കാം. ആ അതായിരിക്കും കറക്റ്റ്. അവനൊരു പൈരറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറി മാറ്റാൻ പറ്റും. ഇവനെ ഞാനൊരു പൈരറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നും മുതൽ ഇവനായിരിക്കും ഒരു ഗ്രേവ് റോബർ എന്ന് പറഞ്ഞ ഒരു കല്ലറ മോഷ്ടാവ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം മരിച്ച് ഈ ഒരു കുഴിക്കകത്തോട്ട് കൊണ്ടിടുമ്പോൾ അവരുടെ ദേഹത്ത് നല്ല വില കൂടിയ സ്വർണ്ണങ്ങളെല്ലാം ഉണ്ടാവും. അതിനെല്ലാം മോഷ്ടിക്കാൻ വരുന്നതാണ് ഈ ഒരു കല്ലറ മോഷ്ടാവ്. ഇവന്മാർ ഇവിടെ വന്നിട്ട് ആ ഒരു കല്ലറ കുത്തി തുറന്നിട്ട് ഡെഡ് ബോഡിനെ മോഷ്ടിക്കാൻ വന്നതാണ്. അതിനെ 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 ഞാൻ നല്ല ഡീപ്പായിട്ട് അങ്ങ് പോയി. പിന്നെ അല്ലാതെ എന്താ മോണിച്ചു വാടാ.
നമ്മുടെ ഇന്നത്തെ ജോലിയെല്ലാം ഇവിടെ തീർന്ന്. എനിക്ക് ഈ ഒരു ഏരിയക്കകത്ത് വർക്ക് ചെയ്യാൻ അധികം ഇഷ്ടമില്ല. ഈ ഒരു മരം കൂടി ഇവിടെ വന്നേ പിന്നെ ഈ ഒരു ഏരിയ മുഴുവൻ ഒരു വല്ലാത്തൊരു വൈബാണ് എൻ്റെ ഈ ഒരു വീടിനകത്ത്. നല്ലൊരു ഹൊറർ ഫീൽ. എങ്ങനെയൊക്കെ ഞാൻ ഇന്നത്തെ ഗോളെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ഡെഡ് ബോഡി, രണ്ടാമത്തെ ഡെഡ് ബോഡി, പിന്നെ ഡെഡ് ബോഡിയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുന്ന ഒരു പൈരറ്റും എല്ലാം കംപ്ലീറ്റ് ആയി. ഈ ഒരു ഏരിയ മുഴുവനും നല്ല ഡിസ്റ്റർബിംഗ് ആണ് എനിക്ക്. അതാണ് ഈ ഒരു ഏരിയയുടെ ഗോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന്റെ ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ഡി ജെ ഹൗസിനകത്ത് ആക്ച്വലി ഒരു ഡി ജെനെ കൊണ്ടുവരണം, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടിനടിയിൽ ഒരു ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ടാക്കണം. അത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും ഞാൻ അടുത്ത എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിന്റെ ജോലി എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആക്കി. Thank you Damu, thank you. നിന്റെ മേൽനോട്ടം ഉണ്ടായിരുന്നതുകൊണ്ട് ഇപ്പൊ എല്ലാം പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.